അപ്പോൾ എല്ലാവർക്കും SooRyavlogsലേക്ക് സ്വാഗതം. ഇന്നൊരു കുട്ടികൾക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു നൂഡിൽസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. നൂഡിൽസ് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെക്കുന്നു. അതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഏതാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഈ ഓയിൽ ചേർക്കുന്നത് എന്താണെന്നറിയാമായിരിക്കും എല്ലാവർക്കും. നമ്മൾ ഈ പരസ്പരം ഈ നൂഡിൽസ് ഒട്ടിപ്പിടിക്കത്തില്ല, അപ്പം കുറേ വിട്ട് കിട്ടും. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ആറ് മിനിറ്റ് ഏഴ് മിനിറ്റ് ആയപ്പോഴേക്കും നൂഡിൽസ് വെന്ത് കിട്ടി. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മളൊരു അരിപ്പയിലോട്ട് ആ നൂഡിൽസിനെ മാറ്റി അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ഇത് അരിക്കാൻ വേണ്ടി, അതായത് വെള്ളം ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ അരിപ്പയിലോട്ട് വെച്ചത്. അങ്ങനെ അത് നല്ലപോലെ വെള്ളം വാർന്ന് അപ്പോഴേക്കും ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും വെള്ളം വാർന്ന് കിട്ടും. അന്നപ്പോഴേക്കും നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുക്കാം. ക്യാബേജ്, ക്യാപ്സിക്കം, ബീൻസ്, ക്യാരറ്റ്, സവോള, കുറച്ച് തക്കാളി. തക്കാളിയുടെ അകത്തെ പൾപ്പ് മാറ്റിയിട്ടാണ് എടുത്തേക്കുന്നത്. പിന്നെ മല്ലിയില. അപ്പം അവയെല്ലാം ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ഏതെങ്കിലും വെജിറ്റബിൾസ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിനുശേഷം നമുക്കിഷ്ടമുള്ള പച്ചക്കറി വെജിറ്റബിൾസൊക്കെ ഇട്ട് സോട്ട് ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ സ്പ്രിങ് ഓനിയന്, പിന്നെ പല കളറിലുള്ള ക്യാപ്സിക്കം, പിന്നെ എന്താ നിങ്ങളുടെ ഇഷ്ടമുള്ള അനുസരിച്ച് കോളിഫ്ലവർ വേണമെങ്കിൽ അതും ചേർക്കാം. ഏത് വെജിറ്റബിൾസും കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് സോട്ട് ചെയ്ത് കുറച്ച് ഒന്ന് സോട്ട് ചെയ്ത് കുറച്ചൊന്ന് വെന്ത് വരുമ്പോഴേക്കാണ് ലാസ്റ്റാണ് നമ്മൾ തക്കാളി ചേർക്കുന്നത്. തക്കാളിക്ക് പെട്ടെന്ന് ഒന്ന് വരണ്ട് കിട്ടുന്നതാണല്ലോ, അതുകൊണ്ടാണ് ലാസ്റ്റ് തക്കാളി ചേർക്കുന്നത്. ഇവയെല്ലാം കൂടി ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്താൽ മതി. ആവശ്യമുള്ളവർക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് സോട്ട് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ സോയാ സോസ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ടൊമാറ്റോ സോസും കൂടെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ സോയാ സോസ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ.
ഇനി നമുക്ക് സോട്ട് ചെയ്ത വെജിറ്റബിൾസ് ഈ പാത്രത്തിൻ്റെ ഒരു കോണിലോട്ട് ചെറുതായിട്ടൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വേവിച്ച് വെച്ച നൂഡിൽസും മാഗി മസാലയും കൂടി ഇട്ടതിന് ശേഷം ഉടഞ്ഞു പോകാതെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. വേണമെങ്കിൽ ഈ സമയം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് ഇഷ്ടമുള്ള കുട്ടികൾക്കത് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ച് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈല് അടിപൊളി നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. വെറും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നോട് ഫീഡ്ബാക്ക് പറയണം.
എന്തായാലും കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, മുതിർന്നവർക്ക് ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ നൂഡിൽസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.